വിവിധ തരം സ്പെഷ്യൽ എഡിഷൻ ട്രിമ്മുകൾ ഉൾപ്പെടെ ഒരു കാർ മോഡലിൽ ഏറ്റവും കൂടുതൽ വേരിയന്റുകൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ്. പല സ്പെഷ്യൽ എഡിഷനുകളും ഹിറ്റായതോടെ ടാറ്റയുടെ ഇതേ തന്ത്രം മറ്റു പല വാഹന നിർമ്മാതാക്കളും തങ്ങളുടെ മോഡലുകളിൽ പരീക്ഷിച്ചു വരുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ടാറ്റ സഫാരി ഹാരിയർ നിരയിൽ സ്റ്റെൽത്ത് എഡിഷൻ എന്ന മറ്റൊരു സ്പെഷ്യൽ എഡിഷൻ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. 2025-ലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ ഓട്ടോ എക്സ്പോയിലാണ് ടാറ്റ സഫാരി സ്റ്റെൽത്ത് എഡിഷനും ഹാരിയർ സ്റ്റെൽത്ത് എഡിഷനും ആദ്യമായി പ്രദർശിപ്പിച്ചത്. ഈ എസ്യുവികളുടെ സ്റ്റെൽത്ത് എഡിഷൻ പതിപ്പുകൾ ഡാർക്ക്, ഡാർക്ക് റെഡ് എഡിഷനുകളും ഉൾപ്പെടുന്ന ഈ ഉൽപ്പന്നങ്ങളുടെ സ്പെഷ്യൽ എഡിഷന്റെ പുതിയ കൂട്ടിച്ചേർക്കലുകളാണ്. പുതുതായി പരിഷ്കരിച്ച ഇന്റീരിയറോട് കൂടിയ ഇരുണ്ട തീമിലുള്ള എക്സ്റ്റീരിയർ ആണ് സ്റ്റെൽത്ത് എഡിഷൻ മോഡലുകൾ. ഉപഭോക്താക്കളുടെ വ്യത്യസ്ത മുൻഗണനകൾ നിറവേറ്റുന്നതിനായി ടാറ്റ മോട്ടോഴ്സിന് കൂടുതൽ സ്വാധീനം നൽകുക എന്നതാണ് സ്റ്റെൽത്ത് എഡിഷന്റെ ലക്ഷ്യം. ഈ മോഡലുകളുടെ പ്രധാന ഹൈലൈറ്റുകൾ നോക്കാം. ടാറ്റ സഫാരിയുടെയും ഹാരിയറിന്റെയും സ്റ്റെൽത്ത് എഡിഷനുകൾക്ക് പുറംഭാഗത്ത് മാറ്റ് ബ്ലാക്ക് ട്രീറ്റ്മെന്റ് ആണ് ലഭിക്കുന്നത്. ഇതിനു പുറമെ ഫ്രണ്ട് ഗ്രിൽ, ബമ്പർ തുടങ്ങിയ പ്രധാന ഡിസൈൻ സവിശേഷതകളും സഫാരിയിൽ കറുപ്പ് നിറത്തിൽ നൽകിയിട്ടുണ്ട്. എസ്യുവിയിൽ ഫ്രണ്ട് ഫെൻഡറിൽ സഫാരി ബാഡ്ജ് ഉണ്ട്. കൂടാതെ 19 ഇഞ്ച് അലോയ് വീലുകളുമുണ്ട്. അതേസമയം ഹാരിയറിൽ സവിശേഷമായ ഡ്യുവൽ ടോൺ അലോയ് വീലുകളാണുള്ളത്. മറ്റെല്ലാ കാര്യങ്ങളിലും കണക്ട് ചെയ്ത LED ലൈറ്റിംഗും സിലൌട്ടും പോലുള്ള സാധാരണ മോഡലുകളിൽ നിന്നുള്ള ഡിസൈൻ സവിശേഷതകൾ രണ്ട് മോഡലുകളും നിലനിർത്തുന്നു. ടാറ്റ സഫാരി സ്റ്റെൽത്ത് എഡിഷനും ഹാരിയർ സ്റ്റെൽത്ത് എഡിഷനും ഒരേ 2 ലിറ്റർ 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് നിലനിർത്തുന്നത്. ഇത് 168 BHP കരുത്തും 350 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കും വാഗ്ദാനം ചെയ്യുന്നു. ഇന്ധനക്ഷമത സാധാരണ മോഡലിന് സമാനമാണ്. ഇന്ധനക്ഷമത സാധാരണ മോഡലിന് 16.30 കിലോമീറ്ററും രണ്ടാമത്തേതിന് 14.50 കിലോമീറ്ററുമാണ്. ടാറ്റ സഫാരിയുടെയും ഹാരിയറിന്റെയും സ്റ്റെൽത്ത് എഡിഷനുകൾക്ക് കറുപ്പ് നിറത്തിലുള്ള ഇന്റീരിയർ തീം ആണെങ്കിലും സ്റ്റാൻഡേർഡ് മോഡലുകളിൽ കാണുന്നത് പോലെ മൊത്തത്തിലുള്ള ഡാഷ്ബോർഡ് കോൺഫിഗറേഷൻ പരിചിതമായ രൂപത്തിൽ തന്നെയാണ് തുടരുന്നത്. Panoramic sunroof, 10 inch touch screen infotainment system, 10.25 digital instrument panel, wireless charger, രണ്ടാം നിര സൺഷെയ്ഡുകൾ, ടച്ച് പാനൽ ഓപ്ഷനുകളുള്ള സജീവ കാലാവസ്ഥാ നിയന്ത്രണങ്ങൾ, JBL tune ചെയ്ത 10 സ്പീക്കർ സൗണ്ട് സിസ്റ്റം, ഒന്നും രണ്ടും നിരകൾക്കുള്ള കൂൾ സീറ്റുകൾ, ഓട്ടോമാറ്റിക് മോഡലുകൾക്കുള്ള ഡ്രൈവ് സെലക്ടറിനുള്ള പുതിയ ഡിസൈൻ, ഡ്യൂൽ സോൺ കാലാവസ്ഥാ നിയന്ത്രണം എന്നിവ ഇന്റീരിയറിലുണ്ട്. സുരക്ഷയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ എസ്യുവികളിൽ 7 എയർ ബാഗുകൾ, EBD ഉള്ള ABS, Isofix child seat ടെതറുകൾ, electronic stability control, hill hold assist, 360 degree camera, level 2 ADAS എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാരിയറിന്റെ സ്റ്റെൽത്ത് എഡിഷന്റെ വില വരുന്നത് 25.09 ലക്ഷവും സഫാരിയുടേത് 25.74 ലക്ഷവുമാണ്. ഇത് 6 സീറ്റർ, 7 സീറ്റർ കോൺഫിഗറേഷനുകളിൽ ലഭ്യമാണ്. മറ്റൊരു കാര്യം, സഫാരിയുടെ 27 വർഷത്തെ ഓർമ്മയ്ക്കായി ഈ പ്രത്യേക പതിപ്പ് എസ്യുവികൾ 2700 യൂണിറ്റുകളായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്.